കണ്ടാൽ വളരെ മര്യാദക്കാരും പാവപ്പെട്ടവരും എന്ന് തോന്നുന്ന ഇവരിപ്പം നിൽക്കുന്നത് കുളമാവ് പോലീസ് സ്റ്റേഷന് മുമ്പിലാണ്. എന്തിനാണെന്നല്ലേ? ഒരു മനുഷ്യൻ അവർ പറഞ്ഞതിന് പ്രകാരം ടൈൽ വർക്ക് ചെയ്ത് കൊടുത്തു. ബില്ല് കൊടുത്തു കഴിഞ്ഞപ്പം അവർക്ക് പണിക്കാരനെ വിശ്വാസമില്ല. ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ എഞ്ചിനീയറും സൂപ്പർവൈസറും കൂടി അളന്ന് അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്ന ഭാഗമാണിത്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ബില്ലുണ്ടായിരുന്നത് ഒരു 60,000 രൂപ കൊടുത്തു. ബാലൻസ് പൈസ തരാൻ അവർക്ക് നിർവാഹമില്ല. ഇത്രയും പൈസ ആവത്തില്ലെന്നാണ് മറ്റൊരു പണിക്കാരൻ അവരുടെ അടുത്ത് പറഞ്ഞത് പോലും. കൃത്യമായ റേറ്റ് പറഞ്ഞ കൊട്ടേഷൻ കൊടുത്ത് തുടങ്ങിയ വർക്കാണെങ്കിലും എന്ത് കാര്യം? ഈ കിടക്കുന്നതും കാണുന്നതുമായ വണ്ടികളൊക്കെ അവരുടെ സ്വന്തം വണ്ടികളാണ്. അപ്പോൾ വളരെ പാവപ്പെട്ടൊരു ഫാമിലിയാണ്. അതുകൂടാതെ 40 ദിവസം കൂടുമ്പോൾ 1.25 ലക്ഷം രൂപയോളം വരുമാനം കിട്ടുമെന്ന് അവർ പറഞ്ഞ കോഴി ഫാമാണ് ഈ കാണുന്നത്. ആദ്യത്തെ ബില്ലിൽ നിന്നും വലിയ മാറ്റങ്ങളില്ലാതെ എഞ്ചിനീയർ കൊടുത്ത ബില്ലും അംഗീകരിക്കാതെ വരികയും ബാലൻസ് പണം നിനക്ക് പറ്റുമെങ്കിൽ വാങ്ങിച്ചോളൂ എന്നുള്ള സംസാരത്തിനിടയായത് കൊണ്ടാണ് അവസാനം പണിക്കാരൻ നിവർത്തിയില്ലാതെ പോലീസ് സ്റ്റേഷനെ സമീപിച്ചത്. ഇക്കാര്യത്തിൽ നിയമപരമായി ഒന്നും ചെയ്യാനില്ലെന്നുള്ള അവരുടെ മിഥ്യാധാരണയും ഇതിന് സമാനമായ നാലാമത്തെ കേസായതുകൊണ്ടും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടെ ഹസ്ബൻഡിൻ്റെ റോളൊന്നുമില്ല, വൈഫായതുകൊണ്ടും പോലീസുകാർക്ക് പോലും സംസാരിക്കാൻ പേടിയായിരുന്നു. അവസാനം സ്റ്റേഷൻ ഓഫീസറായ CIയുടെ നയപരമായ ഇടപെടൽ മൂലം അവരുടെ കയ്യിൽ നിന്നും ബാലൻസ് തുക ആ പണിക്കാരന് മേടിച്ചു കൊടുക്കാൻ അവർക്ക് സാധിച്ചു. ഇങ്ങനെയുള്ള ആളുകളും നമുക്കിടയിൽ ഈ സമൂഹത്തിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്.